വയനാട് മേപ്പാടിയിലെ രക്ഷാപ്രവർത്തനത്തിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പ്രവർത്തിച്ച ഒരു ഡോക്ടറുണ്ട് കോഴിക്കോട്. വിനോദയാത്രയ്ക്കിടെ ദുരന്ത വിവരം അറിഞ്ഞ് മണിക്കൂറുകൾക്കകം വയനാടെത്തിയ ഒരു doctor, emergency physician doctor Lavna Muhammad.
Wayanad ദുരന്തം മുന്നോട്ട് വെച്ച ഒരു ചിത്രമുണ്ട്, മനുഷ്യത്വത്തിന്റെ നേർചിത്രം. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് തന്റെ സഹോദരങ്ങളെ രക്ഷിക്കുന്ന കുറെ നല്ല മനുഷ്യർ. അത്തരത്തിൽ വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് കൈമേയ് മറന്ന് പങ്കാളിയായ ഒരാളാണ് ഡോക്ടർ ലവ്ന മുഹമ്മദ്. ഈ മുഖം ഒരുപക്ഷെ ആർക്കും അത്ര പരിചയമുണ്ടാകില്ല. എന്നാൽ ഈ വീഡിയോ കണ്ട് സല്യൂട്ട് അടിച്ചവരാണ് നമ്മൾ. മൈസൂരുവിലേക്ക് വിനോദയാത്ര പോയ ഡോക്ടറെ ദുരന്ത വിവരം ഫോണിൽ വിളിച്ചറിയിച്ചത് ഉമ്മയാണ്.
ഞാനൊരു ട്രിപ്പിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ വയനാട് ഭയങ്കര വലിയൊരു ദുരന്തം, ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഭയങ്കര സീരിയസ് ആണ്, നീ ഒരു എമർജൻസി ഫിസിഷ്യൻ ആണല്ലോ, അതുകൊണ്ട് നിൻ്റെ എന്തായാലും സേവനം ആവശ്യമുണ്ടാവും. പിന്നെ മൈസൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴി തന്നെയാണല്ലോ വയനാട്. അപ്പോൾ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വയനാടേക്ക് വരാൻ പറഞ്ഞു ഉമ്മ എന്നോട്.
കുത്തിയൊലിച്ചൊഴുകുന്ന വെള്ളത്തിന് മുകളിൽ റോപ്പ് വേയിൽ തൂങ്ങിക്കിടന്ന് രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടപ്പോൾ മനസ്സ് മരവിച്ച അവസ്ഥയിലായിരുന്നു. ചൂരൽമലയിൽ ജീവനോടെ ബാക്കിയുള്ള എല്ലാ മനുഷ്യരെയും രക്ഷിക്കണം, അതുമാത്രമായിരുന്നു ചിന്ത.
മഴ പെയ്യുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പുഴ കുറച്ച് ഒരു റേജിങ് ആയിട്ടായിരുന്നു പുഴ, ഒരു റേജിങ് റിവർ എന്ന് തന്നെ പറയാം. അതിൻ്റെ മുകളിലാണ് കേരള ഫയർഫോഴ്സിൻ്റെ ഈ ഒരു റോപ്പ് വേ, ഒരു മേക്ക് ഷിഫ്റ്റ് റോപ്പ് വേ തൽക്കാലമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞാൻ അപ്പുറത്ത് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നു, മറുകരയിൽ ഒരുപാട് രോഗികൾ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനോട് പറഞ്ഞു എന്നെ അപ്പുറത്ത് എത്തിക്കണം. അങ്ങനെയാണ് അവിടേക്ക് പോകുന്നത്.
മാതൃകയാണ് ഡോക്ടർ ലവ്ന മുഹമ്മദ്. ഇടം വലം ചിന്തിക്കാതെ വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാനായി മുന്നോട്ട് വന്ന മനുഷ്യസ്നേഹി. Amrita News, Kozhikode.